നമ്മുടെ മൂന്നത്തി താഴെയെന്ന് പറഞ്ഞാൽ താഴെ ഏറ്റവും താഴെ ടർക്കിഷ് ബ്രൗൺ, അതിൻ്റെ മുകളിൽ ഡയാന, അതിൻ്റെ മുകളിൽ പൂനെ റെഡ്. മൂന്ന് നമ്മളെ സ്പ്ലിറ്റ് ചെയ്ത് ഓപ്പൺ ആക്കി വെച്ചേക്കുന്നത്. അത്യാവശ്യം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും മൂന്നും പഴുത്തിട്ടാണ് ഇരിക്കുന്നത്. മൂന്നും നല്ല പഴുത്തിട്ടുണ്ട്.
ഹായ്, നമുക്കിന്ന് അത്തിയുടെ വിളവെടുപ്പാണ്. അതിൻ്റെ ഒപ്പം അതിൻ്റെ review കൂടെ ചെയ്യാം. എൻ്റെ അടുത്ത് 3 അത്തികളുണ്ട്, Pune red, Diana, Turkish brown. അപ്പം മൂന്നും പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം മൂന്നും നമുക്ക് ഒരുമിച്ച് review ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ ടർക്കിഷ് ബ്രൗൺ ആണ്, കണ്ടോ, ഡാർക്കാണ് ടർക്കിഷ് ബ്രൗൺ, കണ്ടോ, നല്ല കളറാണ്. ഇതിപ്പം അത്യാവശ്യം റൈപ്പായി, തൊട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ടർക്കിഷ് ബ്രൗൺ. പൂനെ റെഡ് ദൈ നിൽക്കുന്നതാണ്, സോറി ഡയാന. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം തൊട്ടപ്പോൾ താഴെ വീണു പഴുത്തിട്ട്, അതുകൊണ്ട് ഞാൻ അത് എന്താ പറിക്കുന്നത് കാണിക്കാൻ പറ്റില്ല. ഇതാ ഞാൻ ഇവിടെ ഓൾറെഡി ഇതാ പഴുത്ത് ഇങ്ങനെ തുടങ്ങുന്നു, മഞ്ഞ കളറായി. പക്ഷെ അതായിട്ടില്ല, തൊട്ട് നോക്കുമ്പോൾ ആയിട്ടില്ല. അപ്പം നമ്മൾ തൊട്ട് നോക്കുമ്പോഴേ ചെറുതായി നെങ്ങണം, നെങ്ങുമ്പോഴാണ് പറിക്കേണ്ടത്. അപ്പോൾ ഞാൻ നമ്മുടെ ഓൾറെഡി രണ്ടെണ്ണം ഇതാ രണ്ടെണ്ണം ഏകദേശം ആയിട്ടുണ്ട്. ഇത് കുറച്ചായിട്ടുണ്ട്, ഇത് കുറച്ചും കൂടെ ആകാനുണ്ട്. അതുകൊണ്ട് അതത്ര പ്രതീക്ഷയില്ല. ഞാൻ കവറെടുത്തപ്പോൾ താഴെ വീണതാണ്. പിന്നെ ഈ അത്തി നല്ല പാകമായെന്ന് അറിയാൻ വേണ്ടി ഏറ്റവും നല്ല വഴി ഇതിൻ്റെ ഈ ഞെടുപ്പ് കണ്ടില്ലേ, ഇവിടെ നമ്മൾ പറിച്ച് കഴിയുമ്പോൾ ഇവിടെ കറ വരാൻ പാടില്ല. കറ വന്നാൽ അതിൻ്റെ അർത്ഥം അത് പഴുപ്പ് ആയിട്ടില്ലെന്നാണ്. കറ ഇല്ലെങ്കിൽ അത് പഴുത്തോണ്ടാണ്. പിന്നെ ഈ നെക്കി നോക്കുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് കണ്ട് ഇതൊരു ഇതിൻ്റെ ടെക്സ്ചർ ചെറുതായിട്ട് മാറിയിട്ടുണ്ടോ, ഇവിടെ ചെറിയൊരു എന്താ ഒരു വരയൊക്കെ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നിൽക്കുമ്പോൾ അറിയാം നമുക്ക് ചെറുതായി നെങ്ങുന്നുണ്ട്. പക്ഷേ ഇത് അത്രയും ആയിട്ടില്ല, എന്നാലും ഓക്കെയാണ്. പക്ഷേ എന്നാലും ആയിട്ടില്ല രണ്ടാമത്തത്. ഇതിൻ്റെ പൂനെ റെഡാണ്, പേര് പോലെ തന്നെ റെഡ് കളർ. ഈ ഒന്ന് രണ്ട് കീടാക്രമണമൊക്കെ നടന്നിട്ടുണ്ട്, ഒരു വണ്ട് വന്ന് കടിച്ചതായി കാണുന്നത്. അപ്പോൾ ഞാൻ കവറിട്ടത് ഈ രണ്ട് ഭാഗം. ഇതാണ് എൻ്റെ പൂനെ റെഡിൻ്റെ മരം അല്ലെങ്കിൽ ചെടി. അപ്പോൾ നമുക്ക് ഇതിൻ്റെയും മറ്റ് ഡയാനയുടെയും പൂനെ റെഡിൻ്റെയും കൂടെ ഒരുമിച്ച് നമുക്ക് review നമ്മുടെ ചാനലുണ്ടാവും. അപ്പം നമുക്കിതങ്ങ് പറിക്കാം. ഓക്കെ, കണ്ടോ, ഇതിൻ്റെ സാപ്പ്, ഇതിൻ്റെ പാലൊഴുകുന്നുണ്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇത് കുറച്ചും കൂടെ ആകാറുണ്ട്. ഇത് പഴുത്തിട്ടില്ലെങ്കിൽ നല്ലപോലെ സാപ്പ് ഒഴുകിയേനെ. ഇത് അത്രയും പഴുപ്പ് കുറവുള്ള സാധനമല്ല, അത്യാവശ്യം പഴുപ്പുണ്ട്. അതുകൊണ്ടാണ് ചെറുതായിട്ട് ഒഴുകുന്നത്. ഇത് ഒട്ടുമില്ലെങ്കിൽ അതിനർത്ഥം 100% പഴുത്താണ്. ഇതിപ്പം ഇവിടെ കുറച്ചുകൂടെ കളർ മാറാറുണ്ട്. പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല നമ്മൾ മറ്റ് വെറൈറ്റികൾ പോലെയല്ല ടർക്കിഷ് ബ്രൗൺ, ഭയങ്കര എന്താ ബ്യൂട്ടിഫുൾ അങ്ങനെ തന്നെ പറയാം.
നല്ല ഇവിടെ ഡാർക്ക്, ഇവിടെ കുറച്ച് ചെറിയ റെഡിഷ്, പിന്നെ ഇങ്ങോട്ടും യെല്ലോ കളർ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ഇതായിരിക്കും ഇതിൻ്റെ കളർ. ഇവിടെയൊക്കെയുള്ള കളർ ഇതാണ്. അത് പിന്നെ ഇങ്ങോട്ട് കയറി കയറി ഫുള്ളാകുന്ന. അപ്പം അങ്ങനെ നമ്മുടെ ടർക്കിഷ് ബ്രൗണും പറിച്ചു. അപ്പോൾ ഇതിൻ്റെ ഡോർമൻസി സ്റ്റേജൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ അടുത്ത ഇലകൾ വന്നു തുടങ്ങി. പിന്നെ അടുത്ത ദിവസം നമ്മളിതിൻ്റെ ലെയർ അടിക്കുന്നൊരു വീഡിയോ എടുക്കുന്നുണ്ട്, എങ്ങനെയാണ് ലെയർ ചെയ്യുന്നുള്ളത്. അതുമാത്രമല്ല ആ ടർക്കിഷ് ബ്രൗണും ഡയാനായും പൂനെ റെഡും മൂന്നും ലെയർ അടിക്കുന്ന വീഡിയോ നമ്മൾ ചാനലിടുന്നതായിരിക്കും. അപ്പം നമുക്കിത് review ചെയ്യാം.
കണ്ടോ, ഇതാണ് മൂന്നത്തികൾ. ഈ കാണുന്ന Turkish brown, Diana, Pune red. നമ്മൾ പേരൊക്കെ പോലെ തന്നെ റെഡ് കളറാണ് പൂനെ, ഡയാന യെല്ലോ കളറാണ്. ഇതാണ് Diana yellow colour. Turkish brown brown കളറാണ്. ഇതിൻ്റെ ബാക്ക് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആട്ടോ, ഒരു റെഡ് കളറൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിതിൻ്റെ മൂന്നിൻ്റെയും കൂടെ review ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ review എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എല്ലാം പറഞ്ഞല്ലോ, സൈസ്, കളറ്, ഭംഗി, ഇതെല്ലാം ഉൾപ്പെടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ നമ്മുടെ ടർക്കിഷ് ബ്രൗൺ, ആദ്യമിരിക്കുന്ന ടർക്കിഷ് ബ്രൗൺ ആണ് ഇപ്പം കുറച്ച് കളറുള്ളത്, അല്ലെങ്കിൽ സോറി സൈസുള്ളത്. പക്ഷേ ടെക്നിക്കലി അങ്ങനെയല്ല വരേണ്ടത്. ഡയാനയാണ് കുറച്ചും കൂടെ സൈസ് ആവേണ്ടത്. എൻ്റെ അടുത്ത് ഡയാന ഉണ്ടായിരുന്നു, അത് കുറച്ച് വെള്ളം കയറി കേടായിപ്പോയി, അത് ഞാൻ അത് ഉൾപ്പെടുത്തുന്നില്ല. അപ്പം അത് ഈ ടർക്കിഷ് ബ്രൗൺ വലുതാണ്. പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം വലിയ ഡയാന കിട്ടുമ്പോൾ നമുക്കത് ആഡ് ചെയ്യാം. പൂനെ റെഡ് സത്യം പറഞ്ഞാൽ ഇതല്ല, ഇതിലും കുറച്ചും കൂടെ വലുതാവേണ്ടതാണ്.
പക്ഷേ ഞാൻ പറഞ്ഞത് ആദ്യമായിട്ട് ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കാം ചെറുതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ആദ്യമായിട്ടുള്ള ഉണ്ടായ എല്ലാം തന്നെ ചെറുതാണ്. ഇനി പക്ഷേ ഇപ്പോൾ ഉള്ള പച്ച കുറച്ച് കുറച്ച് വലുതായതുകൊണ്ട് അത് ഇനിയും വലുതാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ വലിയ മെച്ചമുണ്ടാകാൻ സാധ്യതയില്ല റിവ്യൂവിൽ. അപ്പം സൈസ് വെച്ച് ഇപ്പോൾ നമുക്ക് കിട്ടിയ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ടർക്കിഷ് ബ്രൗൺ ആണ് വലുത്. ഇതിനും വലിയ ടർക്കിഷ് ബ്രൗൺ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ പക്ഷേ നമ്മൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ആദ്യം തന്നെ കഴിച്ചു പോയി, ഫോട്ടോയോ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം നമുക്ക് ഇത് കട്ട് ചെയ്ത് നോക്കാം. മൂന്നും മൂന്നായിട്ട് തന്നെ കട്ട് ചെയ്യാം.
അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മുടെ ടർക്കിഷ് ബ്രൗൺ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ നേരെ അങ്ങ് കട്ട് ചെയ്യാം. പഴുത്തിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം കണ്ടോ, പഴുത്തിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിക്കാം. വാവ്, സൂപ്പർ, ഒന്നും പറയില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടെക്സ്ചറാണ് കണ്ടോ. നെക്കുമ്പോൾ കാണണം നല്ല നെങ്ങിപ്പോകുന്നുണ്ട്. ഈ കാണുന്ന ഇതിൻ്റെ അകത്തുള്ള ഓരോന്നും ഇതിൻ്റെ ഫ്ലേവറുകളാണ്. കാരണം അത്തി ഒരു ഇൻവേർട്ടർ ഫ്ലേവർ എന്നാണ് പറയുന്നത്, ഉള്ളിലേക്കുള്ള ഫ്ലേവർ. അല്ലാതെ അത്തി ഒരു പഴമല്ല, അതൊരു ഫ്ലേവറാണ്. അതായത് ആയിരക്കണക്കിന് ഫ്ലവറുകൾ കൂടിച്ചേർന്നിരിക്കുന്നതാണ് ഈ കാണുന്ന അത്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത്തിക്ക് അത്യാവശ്യം സ്വീറ്റ്നെസ് വരാൻ കാരണം. ഓരോ ഫ്ലേവറിലും അതിൻ്റെ പൂമ്പൊടിയും അതിൻ്റെ ഹണിയും ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, നല്ല ടെക്സ്ചറാണ് കണ്ടോ, ജ്യൂസ് എന്നൊക്കെ പറയില്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇത് അത്തിയുടെ കണ്ണ് കണ്ടോ, അത്യാവശ്യം സംഭവമുണ്ട്. അപ്പം നമ്മുടെ ടർക്കിഷ് ബ്രൗൺ ടെക്സ്ചറിലി അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. കാരണം അത്യാവശ്യം ഇവിടെ കവറായിട്ടുണ്ടോ. ഈ കാണുന്ന വൈറ്റ് കളറും കൂടെ, വൈറ്റ് ഭാഗം കൂടെ സത്യം പറഞ്ഞാൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സാധാരണ ചില സമയത്ത് നമുക്ക് അത്തി കിട്ടുമ്പോൾ ഇവിടം വരെ ഈ വൈറ്റ് കളർ ഉണ്ടാവും, അതായത് അവിടം വരെ നമുക്ക് ഫ്ലവർ ഉണ്ടാവില്ല. ഇതുണ്ട് ഇപ്പം അത്യാവശ്യം ഫുള്ള് ഫ്ലവർ ആയിട്ടുണ്ട്. നോക്കിയാൽ കാണാം കണ്ടോ, ഇതെല്ലാം ഫ്ലവറാണ്, ഇതെല്ലാം ഫ്ലവറാണ്.
ഉണ്ടോ? സാധാരണ ഇത് ഞാൻ കഴിഞ്ഞിടയ്ക്ക് ആദ്യം പറിച്ചത് ഈ ഭാഗം, ഈ വൈറ്റ് കളർ ഇവിടം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഫ്ലവർ കുറവാണെന്നാണ്. പക്ഷേ ഇതങ്ങനെയല്ല, നല്ലപോലെ തന്നെ ഫ്ലേവറുണ്ട്, സൂപ്പറാണ്. നമുക്കിനിയിപ്പം ഡയാന കട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ ഡയാന ഇപ്പോൾ കട്ട് ചെയ്ത് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ സൈസ് കുറവായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പോളൻസ് അല്ലെങ്കിൽ ഫ്ലവർ വളരെ കുറവാണ്. നോക്കിയാൽ കാണാം. ഈ കാണുന്ന വൈറ്റ് ഭാഗം കണ്ടോ, ഇത് ഒരുപാട് കയറി. നമുക്ക് ടർക്കിഷ് ബ്രൗൺ ഒരുപാട് താഴെയാണ്. ഇതുണ്ട്, ഇതിപ്പോൾ ഒരുപാട് കയറിയിട്ട് അതിൻ്റെ അർത്ഥം ഇത് അത്ര മെച്ചം ഉണ്ടാവില്ല. കാരണം ഇത് കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരു ടർക്കിഷ് ഡയാന പറിച്ചായിരുന്നു, ഭയങ്കര വലുതായിരുന്നു, നല്ല സ്വീറ്റ്നെസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുമില്ല. അപ്പം ഇത് അത്യാവശ്യം ഓക്കെയാണ്. ടെക്സ്ചറിലി ഉണ്ടോ, അത്യാവശ്യം ജ്യൂസിയാണ്. പക്ഷേ ഇതൊന്നും അല്ല, ഇതിലും ജ്യൂസ് ഉണ്ടാവും. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മധുരം എത്രത്തോളം അറിയില്ല. കണ്ടോ, അത്യാവശ്യം ജ്യൂസിയാണ് കണ്ടോ. നമ്മുടെ ടർക്കിഷ് ബ്രൗൺ അങ്ങനെയല്ല, ടർക്കിഷ് ബ്രൗൺ കുറച്ചും കൂടെ റെഡ് കളറാണ്. ഇത് അങ്ങനെയല്ല, ഇത് ഒരു ഹണി കളർ, അതായത് നമ്മുടെ ഈ തേൻ്റെ അല്ലെങ്കിൽ പഞ്ചസാര ലൈനൊക്കെ ഒരു കളറാണ് സാധാരണ വരാറുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്റ്റൈലായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഡയാനയുടെ ഉൾഭാഗം. ഇതൊന്നും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നുമല്ല, ഇതിലും അത്യാവശ്യം സൈസ് ഉണ്ടാവും, ഇതിലും നല്ലപോലെ ടെക്സ്ചർ വരുന്നതാണ്. അപ്പം അടുത്ത വീഡിയോസ് നമുക്ക് ഉൾപ്പെടുത്താം. നല്ല നല്ല സൈസായിട്ടുള്ള കറക്റ്റ് റൈപ്പായിട്ടുള്ള കറക്റ്റ് മെച്യൂർ ആയിട്ടുള്ള ഡയാന കിട്ടുമ്പോൾ നമുക്കത് വീണ്ടും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതാണ് നമ്മുടെ Pune red, red colour fig. അതിൻ്റെ അകവും ഏകദേശം റെഡ് കളറാണ്, കണ്ടില്ലേ. അത്യാവശ്യം പഴുത്തിട്ടുണ്ട്, ഒരു ജ്യൂസിയാണ്. പക്ഷേ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഇതൊന്നും അല്ല, ഞാൻ പറഞ്ഞില്ല, ഇതൊന്നുമല്ല അതിൻ്റെ സൈസ്. ഇതിപ്പോൾ ആദ്യം ഉണ്ടായതൊക്കെ ആയതുകൊണ്ടാവാം ഇത്ര സൈസ് വളരെ കുറവ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോസിലൊക്കെ നമുക്ക് നല്ല സൈസുള്ള വീഡിയോസ്, കാരണം ഇത് ഓരോന്ന് കിട്ടുന്ന സമയത്ത് ചില സമയത്ത് ഓരോന്നൊക്കെ പഴുക്കുള്ളൂ, മൂന്നും കൂടെ ഒരുമിച്ച് നിന്നാണ് പഴുത്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് മൂന്നും കൂടെ ഒരുമിച്ച് review ചെയ്യാമെന്ന് ഞാൻ വെയിറ്റ് ചെയ്തത്. സാധാരണ ഡയാന ഉള്ളപ്പോൾ ടർക്കിഷ് ഉണ്ടാവില്ല, രണ്ടും ഉള്ളപ്പോൾ പൂനെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മൂന്നെണ്ണം കൂടെ ഒരുമിച്ച് വന്നതും ഞാൻ പറിച്ചതും. അപ്പം ഇതാണ് നമ്മുടെ പൂനെ റെഡ്. ഇത് കണ്ടോ, മറ്റപേക്ഷിച്ചിട്ടല്ല, ഇത് താഴെ വരെ ഇതിൻ്റെ ഫ്ലവറുണ്ട്. ഇതുണ്ട്, ഈ താഴ്ഭാഗം വരെ ഇതിൻ്റെ ഫ്ലവറുണ്ട്. അപ്പം കുറച്ചും കൂടെ വലുതായിരുന്നെങ്കിൽ നല്ല സ്വീറ്റ്നെസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് സ്വീറ്റ്നെസ് കുറവാൻ സാധ്യതയുണ്ട്, കാരണം ഇത് ഫസ്റ്റ് ആയിട്ടുള്ള ഇതിപ്പോൾ അത്യാവശ്യം ജ്യൂസിയാണ്. ജ്യൂസ് അത്രയില്ല, നമ്മുടെ ഡയാനാണ് ഏറ്റവും ബെസ്റ്റ് ജ്യൂസ് ഞാൻ പറയുള്ളൂ. ഇത് കുറച്ച് ഓക്കെയാണ്, കുഴപ്പമില്ല, മോശമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഓക്കെയാണ്. അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് മധുരം എന്നുള്ളത്. ഇതാ നമ്മുടെ ടർക്കിഷ് ബ്രൗൺ, അത്യാവശ്യം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും നല്ല ജ്യൂസിയാണ്. കണ്ടോ, അതിലൊന്നും പറയാനില്ല, അത്യാവശ്യം നല്ല ജ്യൂസാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചു നോക്കട്ടെ, മുകളിൽ നിന്ന് തന്നെ കഴിക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരം. കണ്ടോ, ഇതാ കണ്ടോ, ഇതാ നല്ല തേൻ പോലെ കണ്ടോ, ഇങ്ങനെ ഒഴിച്ച് നെക്കി വരും, അത്രയും പഴുത്തിട്ടുണ്ട് കണ്ടോ, നല്ല മധുരമുണ്ട്. ബെസ്റ്റ്, ടു മച്ച് സ്വീറ്റ്നെസ്, അത്ര കുഴപ്പം, നല്ല മധുരമുണ്ട്. ഓ, എനിക്കത്ര മധുരം താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര മധുരം എനിക്ക് തലയ്ക്ക് പിടിക്കും. ഞാൻ മധുരം കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ മധുരം നമുക്കൊരിക്കലും പ്രശ്നമുള്ള ആളല്ല. നമ്മൾ സാധാരണ പഞ്ചസാര കഴിക്കുന്ന പോലെ അല്ലല്ലോ. അപ്പം പക്ഷേ എന്നാൽ നമ്മൾ മധുരം കഴിക്കാതിരിക്കുന്ന ഒരാൾ ഏത് മധുരം കഴിച്ചാലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. തൊണ്ടയൊക്കെ അത്യാവശ്യം കുത്തി തുടങ്ങി. ഇതാ അതിൻ്റെ ബാക്കി ഭാഗമുണ്ട്. കണ്ടോ, ഇതിൻ്റെ ബാക്കി കണ്ടോ എന്ത് രസമാണ്.
ഈ അത്തിയുടെ ടേസ്റ്റ് പറയാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ പപ്പായയുടെയൊക്കെ ഒരു ടേസ്റ്റിലൊക്കെ വരും. ചില നല്ല പഴുത്ത് കഴിഞ്ഞാൽ, ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ മാംഗോയുടെ ടേസ്റ്റ് വരാറുണ്ട് നല്ല പഴുത്ത് കഴിഞ്ഞാൽ. അത് പക്ഷേ പാടാണ് ആ ഒരു ലെവലിൽ കിട്ടാൻ, കാരണം ചിലപ്പോൾ കേടാവാൻ സാധ്യതയുണ്ട്. കറക്റ്റ് എക്സാക്ട് സമയം നമ്മൾ പറിക്കണം. അപ്പം ഇത് അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ അത്യാവശ്യം നല്ല സ്വീറ്റാണ്. ഇത് നമ്മുടെ ടർക്കിഷ് ബ്രൗൺ അത്യാവശ്യം സ്വീറ്റാണ്, നല്ല സ്വീറ്റാണ്, ഒന്നും പറയില്ല. കാരണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ ടെക്സ്ചർ ഉണ്ടോ, എന്ത് ജ്യൂസിയാണ്. ഇതിൻ്റെ അകത്തേക്കൊക്കെ ഫുള്ള് നിൽക്കാൻ നീങ്ങിപ്പോകും കണ്ടോ. അത് ഫുള്ള് കഴിക്കാം കേട്ടോ, ഈ തൊലിയൊക്കെ ഫുള്ള് കഴിക്കാം. ഓക്കെ, ഇനി അടുത്ത ഡയാന നമുക്ക് review ചെയ്യാം. ഡയാന ഇതാണ് നമ്മുടെ ഡയാന. ഞാൻ ഈ ഭാഗം എടുക്കാം. ഇതാണ് നമ്മുടെ ഡയാന. ഡയാന നമുക്ക് review ചെയ്യാം. അത്യാവശ്യം നല്ല ജ്യൂസിയാണ്, പക്ഷെ എന്നാലും പോരാ. അത് ഇവിടെ കുറച്ച് താഴ്ഭാഗത്തൊക്കെ കുറച്ച് ആകാനുണ്ടായിരുന്നു, പക്ഷേ ഇനി ആകില്ല, അതത്രേ ഉള്ളൂ. ചില സമയത്തുണ്ടാകുന്ന ഫ്രൂട്ട്സുകൾ അങ്ങനെയാണ്. ചിലത് ഫുള്ള് പോളൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ പൂക്കളുണ്ടാവും. താഴെ മാത്രം ഇന്നില്ല. നമുക്ക് കഴിച്ചു നോക്കാം.
ഞാൻ പകുതി കഴിച്ചിട്ടുള്ളൂ, കാരണം ഇവിടെ അങ്ങനെ സ്വീറ്റ്നെസ് ഉണ്ടാകാൻ സാധ്യതയില്ല ഈ താഴ്ഭാഗത്ത്, അതുകൊണ്ട് ഞാൻ അത് കഴിച്ചിട്ടില്ല. അപ്പം കമ്പാരിറ്റീവ്ലി നമ്മുടെ ടർക്കിഷ് ബ്രൗൺ ആണ് ഇപ്പം കിട്ടിയതിൽ ബെസ്റ്റ് ടർക്കിഷ് ബ്രൗൺ ആണ്. കാരണം ഇത് അത്ര സ്വീറ്റ്നെസ് ഇല്ല, എനിക്കൊന്ന് മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ഈ ടർക്കിഷ് ബ്രൗൺ അങ്ങനെ മഴ എഫക്റ്റ് ചെയ്യാതായിട്ട് എനിക്ക് തോന്നി, പ്രശ്നമില്ലാന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഡയാന മഴ കൂടിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ചുവ വരാറുണ്ട്, പക്ഷേ ടർക്കിഷ് ബ്രൗൺ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് വളരെ മോശമാണ്. കാരണം ഒരു കാര്യം നമുക്ക് ഒരു പീസ് കൂടെ കഴിച്ച് നോക്കാം. മറ്റേ പീസ് ഈ ഒരു പീസും കൂടെ കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. സെയിം പീസല്ലേ, വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പം മധുരം വളരെ കുറവാണ്, ഇല്ലാന്ന് തന്നെ പറയാം. ഇതിന് മുമ്പ് പറിച്ച ഡയാന ഉണ്ട്, നല്ല മധുരമായിരുന്നു, നല്ല മധുരം, നല്ല വെച്ചാൽ വളരെ നല്ല മധുരമായിരുന്നു. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അത്ര മോശം അവസ്ഥയുള്ളൊരു ഡയാനാണ്, അതായത് കറക്റ്റായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് വലിയ കാര്യമാക്കി എടുക്കുന്നില്ല ആ ഡയാനായെ. അപ്പം അപ്പം നമ്മൾ ഡയാന കഴിച്ചു. ഇനി നമുക്ക് പൂനെ റെഡ് നമുക്ക് ബാക്കി ഇരിപ്പുണ്ട് കഴിക്കാൻ. അപ്പോൾ അതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ നമ്മുടെ അടുത്തതായിട്ട് നമ്മുടെ പൂനെ റെഡ്. ആദ്യം കിട്ടിയ പൂനെ റെഡൊക്കെ പക്ക ഫ്ലോപ്പായിരുന്നു, മധുരമില്ലായിരുന്നു, വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ നല്ലത് കണ്ടിട്ട് തോന്നുന്നു. കഴിഞ്ഞ വർഷം കിട്ടിയ ഇത്ര പോളൻസ് അല്ലെങ്കിൽ ഫ്ലവേഴ്സ് വന്നിട്ടില്ലായിരുന്നു ഇതിൻ്റെ അകത്ത്. ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പം നമ്മുടെ പൂനെ റെഡ് കണ്ടോ, നല്ല അകം സൂപ്പർ ടെക്സ്ചറാണ്. ഇനിയിപ്പോൾ കഴിച്ചു നോക്കിയിട്ട് പറയാം ഇതിൻ്റെ എങ്ങനെ അവസ്ഥ എന്നുള്ളത്. ഓക്കെ, ഞാൻ കഴിച്ചു നോക്കട്ടെ. കണ്ടോ, നല്ല ടെക്സ്ചറാട്ടോ, നല്ല അകം കണ്ടോ, നല്ല ജ്യൂസിയാണ്. കണ്ടോ, ഇത് കണ്ടോ, നല്ല ജ്യൂസിയാണ്. മധുരമുണ്ട്, ഡയാനയെ അപേക്ഷിച്ചിട്ട് അത്യാവശ്യം മധുരമുണ്ട്. പക്ഷേ ഇതിലൊരു ചെറിയ പുളിപ്പ് വരുന്നുണ്ട്. കാരണം ഞാൻ നമ്മുടെ പഴയ വീട് പറഞ്ഞിട്ടുണ്ട്, അത്തി ഒരു 1000 അത്തി എടുത്ത് കഴിഞ്ഞാൽ 1000 അത്തിയും 1000 ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല ഏതാണ് നല്ലത്. കമ്പയർ ചെയ്യാൻ നല്ലതാണ് ഏറ്റവും മധുരമുള്ളത്. ഇപ്പം ഞാൻ പറയാം, ബെറീസിൻ്റെ രുചിയുള്ള അത്തിയുണ്ട്, മാംഗോസിൻ്റെ ഫ്ലേവറുള്ള അത്തിയുണ്ട്, അതുപോലെ സ്ട്രോബെറിയുടെ ടേസ്റ്റുള്ള അത്തീസുണ്ട്. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഉൾപ്പെടുത്താം. സ്ട്രോബെറിയുടെ അല്ലെങ്കിൽ അതായത് ഒരു എന്താണ് നമ്മുടെ ചെറിയ പുളിപ്പുണ്ട്, ചെറിയ പുളിപ്പ്, പേരിന് ചെറിയ പുളിപ്പുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇത് കറക്റ്റാന്ന് പറയുന്നില്ല, കാരണം അടുത്ത പറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഫ്ലേവർ ഒന്നോ രണ്ടോ ഫ്രൂട്ട്സിൽ സെയിം ടേസ്റ്റ് വന്നെങ്കിൽ മാത്രമേ നമുക്കത് ഇതിൻ്റെ ഇത് തന്നെയാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഏതാണ് ഇതിൻ്റെ ഫ്ലേവർ ഒരു ചെറിയ പുളിപ്പ് മധുരമാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഉള്ള കണ്ടീഷൻ ഞാൻ പറയുന്നു, കുറച്ച് പുളിയുണ്ട്, മധുരമുണ്ട്, പുളിയുണ്ട്, അത്രയും. പക്ഷേ ഇത് രണ്ടും കൂടുതലല്ല. അതായത് നമ്മൾ ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പം പുളി കുറച്ച് കൂടുതലാണ്, നമ്മുടെ മധുരം അല്പം കുറവാണ്. പുളിയാണ് ഈ കണ്ടീഷനിൽ കുറച്ച് കൂടുതൽ. പക്ഷേ അത്ര പുളിയല്ല, ചെറിയ പുളി. പക്ഷേ ഇപ്പോൾ നമ്മൾ മൂന്നെണ്ണം കഴിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് നമ്മുടെ മധുരം കൊണ്ട് ടർക്കിഷ് ബ്രൗൺ ആണ്. ഒരു ഈ പുളിയും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതിപ്പം ഞാൻ പറയാം നല്ലതാണ്, കുഴപ്പമില്ല, അത്യാവശ്യം ഓക്കെയാണ്. ഇനി ഇതിൻ്റെ വലിയ ഏറ്റവും ഈ ലാസ്റ്റ് സീസണിലുണ്ടായത് പഴുത്തിട്ടില്ല. അത് പഴുക്കുമ്പോൾ ഞാൻ ഒന്നും കൂടെ review ഇടാം. അപ്പോഴും പുളി തന്നെയാണെങ്കിൽ നമുക്ക് പറയാം പൂനെ റെഡ് ചെറിയൊരു പുളി മധുരം ഉള്ള ഒരു ടൈപ്പ് ഫിഗാണെന്ന് നമുക്ക് പറയാം. ഇപ്പം ഞാൻ പറയില്ല, ജസ്റ്റ് ഇപ്പോഴത്തെ ഈ ഫ്രൂട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം മൊത്തത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് പറയാൻ പറ്റില്ല. കാരണം ഒരു മരത്തിൽ തന്നെ പല സൈസിൽ പല തരത്തിലുണ്ടാകുന്ന ഫ്രൂട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഇപ്പം നമ്മുടെ അബിയൊക്കെ അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് പറയില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്നെണ്ണം കഴിച്ചതിൽ ഇപ്പം കഴിച്ചതിൽ മൂന്നെണ്ണത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടർക്കിഷ് ബ്രൗൺ ആണ്. പക്ഷേ ഞാൻ ഇതിനു മുമ്പത്തെ കണ്ടീഷൻ വെച്ച് ഞാൻ പറയുമായിരുന്നെങ്കിൽ ഡയാന പറഞ്ഞേനെ, കാരണം ഞാൻ ഇതിനു മുമ്പ് ഡയാന കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ ഞാൻ ഉൾപ്പെടുത്താത്തതുകൊണ്ട് ഞാൻ ഡയാനയ്ക്ക് മാർക്ക് കൊടുക്കുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ടർക്കിഷ് ബ്രൗൺ ആണ് നല്ലത്. ഇത് ഞാൻ ചെറിയ പുളിമധുരം ഉണ്ട്, കുഴപ്പമില്ല, എനിക്കന്ന് അത്ര ഓക്കെ ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, കഴിക്കാം, മോശമില്ല. പക്ഷേ ഡയാനയ്ക്ക് പക്ക മധുരമില്ല, ഒന്നുമില്ല. കാരണം മഴയുടെ ആയിരിക്കാം, പിന്നെ കറക്റ്റ് റൈപ്പായിട്ടില്ല, റൈപ്പല്ല, കറക്റ്റ് സൈസ് ആകാത്ത ഫ്രൂട്ടാണ്. ഓക്കെ, അപ്പം വലിയൊരു ഡയാന കിടപ്പുണ്ട്, നമുക്കതൊന്ന് പഴുക്കുമ്പോൾ നമുക്ക് അത് മാത്രമായിട്ട് review ഇടാം. ഇതാ നമ്മുടെ ഇന്നത്തെ കിങ്, നല്ല പഴുത്തൊരു ഫ്രൂട്ട്, അടിപൊളിയല്ലേ?
ഇത് സൂപ്പറാട്ടോ. ഇതുണ്ട്, ഇതിൻ്റെ അകത്തൊക്കെ പോളൻസൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ഫ്ലവറൊക്കെ നിറഞ്ഞിരിക്കുകയാണ് തിങ്ങിക്കൂടി. അതാണ് അത്ര ടേസ്റ്റ് വരാൻ കാരണം. അപ്പം നമ്മുടെ review കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നമ്മളിൻ്റെ ലെയർ ചെയ്യുന്നൊരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്, നമ്മുടെ അത്തി ലെയർ ചെയ്യുന്നത്. Okay, thank you.